പിന്നെ പിടുത്തം കൊടുത്ത് പോകാനുള്ള ഒരൊറ്റ ചോയ്സ് ഈ പൈസ ഇല്ലാതെ കാണുന്നുള്ളൂ.
പൈസ ഉണ്ടെങ്കിൽ ഞാൻ വേറെ ഇതിൽ പോകാൻ പറ്റുമോ? ഞങ്ങൾ എങ്ങനെയെങ്കിലും ചെക്കന്മാരെല്ലാം
ആ കാശ് 6 8 8 ഉറുപ്പ്യ ഉണ്ടായാലും ഇപ്പൊ ഇങ്ങനെ എന്ത് ചെയ്യാ, പാസ്പോർട്ട് ഉണ്ടാക്കിയാണ്ട് പിന്നെ വിടാം.
ആ അതെ, ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഓരോരുത്തരോടും ഇങ്ങനെ ചോദിച്ചാൽ എല്ലാവരും ഇങ്ങനെ ഇപ്പം വിടാൻ പറ്റില്ല, ഇപ്പം വിടാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോഴാണ് നിങ്ങളെ നമ്പർ നമ്മളെ പിന്നെ ഈ സംഘടന.
ആ ഇത് കയറിയിട്ട് കാശ് ഫ്ലൈറ്റിലൊക്കെ കയറി പോയിട്ട് കാശ് കൊടുത്താൽ മതി, 8 ഉറുപ്പ്യ ആവും.
ആ
പിന്നെ എന്നാല് പിന്നെ കഴിഞ്ഞിട്ട് ടിക്കറ്റിനുള്ള കാശ് 2000 ഉറുപ്പ്യ കൊടുത്താൽ പിന്നെ 2 ഉറുപ്പ്യ ടിക്കറ്റും പാസ്പോർട്ട് ഉണ്ടാക്കലൊക്കെ പറഞ്ഞ് 2 ഉറുപ്പ്യ ചിലവ് വരും. പിന്നെ ഇതൊക്കെ പറഞ്ഞ് കേരളവും ടിക്കറ്റൊക്കെ പറഞ്ഞ് 6 ഉറുപ്പ്യ 8 ഉറുപ്പ്യ ആവും മൊത്തം.
ആ അത് നമുക്ക് പിടുത്തം കൊടുക്കാണ്ട് അങ്ങനെ പോവാം.
കൊടുത്തം കൊടുക്കാതെ എയർപോർട്ടിൽ കൂടെ പോവാം ടിക്കറ്റ് എടുത്തിട്ട്.
ആ ആ പിന്നെ എന്നാൽ ഞങ്ങൾ നോക്കട്ടെ, ചെക്കന്മാരെല്ലാം കൂടിയിട്ട് കുറച്ച് പൈസ ഉണ്ടെങ്കിലൊക്കെ വാങ്ങിയിട്ട് ഞാനിങ്ങനെ പിന്നെ നിങ്ങളെ ഞാനിങ്ങനെ ഇങ്ങനെ ആലോചിക്കാം എവിടുന്നെങ്കിലും ഒരാളെ കിട്ടാണ്ടിട്ടേ. അപ്പോഴാണ് ഇങ്ങനെ സംഘടനേൻ്റെ ഇതിലിങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ നിങ്ങളെ നമ്പർ കിട്ടിയത്.
ഇത് ചോദിച്ചു ഇങ്ങനെ അന്വേഷിച്ചിട്ട് നിങ്ങൾ വിളിക്കണ്ടിട്ട് ഞാൻ ഒരാഴ്ച കഴിഞ്ഞാൽ അവിടെ ജിപ്പയിലെത്തും.
ആ നിങ്ങളൊരാഴ്ച കഴിഞ്ഞാൽ എത്തും. നിങ്ങൾ ഇന്നോ നാളെയായിട്ടും വരുമെന്ന് പറഞ്ഞിരുന്നു മൂപ്പര്.
ആ 05073 ജിപേ നമ്പർ.
ആ പിന്നെ അല്ല, നിങ്ങൾ പിന്നെ നാട്ടിലെ കുറേ പോയിട്ടേ?
ഞാൻ പോയിട്ട് കുറേ ആയിട്ടില്ല, അങ്ങനെ നിൽക്കലുള്ളൂ, 3 മാസമൊക്കെ നിൽക്കുള്ളൂ.
ആ നിങ്ങളും പിന്നെ നിങ്ങൾ മെഞ്ഞാന്ന് പരിപാടിക്ക് പോയി ഉണ്ടേനാ?
ഓക്കെ. ആ പരിപാടി ഉണ്ടല്ലോ.
ആ എന്നോട് പറഞ്ഞു സാറ് പറഞ്ഞു ഇങ്ങനെ പിന്നെ മൂപ്പര് പരിപാടീൻ്റെ തിരക്കിലിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ മെഞ്ഞാന്ന് വിളിക്കാൻ ഇങ്ങനെ വിചാരിച്ചിരുന്നു. അപ്പോൾ മൂപ്പര് പറഞ്ഞു പരിപാടീൻ്റെ തിരക്കിലിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു എന്നാൽ പിന്നെ നാളെയായിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നലെ വിളിച്ചപ്പോൾ നിങ്ങൾ ഫോൺ എടുത്തില്ല. അപ്പോൾ ഇന്ന് വിളിച്ചത്.
എന്നായിക്കോട്ടെ.
പിന്നെ എങ്ങനെ പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ?
ആ അത് നോക്കണ്ട, നമുക്ക് കാര്യമില്ലാത്ത പണിയാ അതൊക്കെ, കാര്യമില്ലാത്ത പണികളാണ് മനസ്സിലായത്.
ആ നിങ്ങളെ ഇല്ല. അപ്പോൾ ഇന്ന് വിളിച്ചത്.
എന്നായിക്കോട്ടെ.
പിന്നെ എങ്ങനെ പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ?
ആ അത് നോക്കണ്ട.
അത് നോക്കണ്ട, അത് നോക്കണ്ടെന്ന്, അത് പോയി, അത് കാര്യമൊന്നുമില്ല. സുന്നിസം മൈക്കിലേക്ക് വാ. ഇത് നമ്മുടെ നേതാക്കൾ വെച്ചല്ല, നിങ്ങൾ ഇവരെ കൂടെ വന്ന് തന്നെയാണ്, എന്തിനാ വന്നത് എന്ന് വെച്ചു. അല്ല ഞാൻ വെറുതെ വന്നതാന്ന്. എന്തിനാ വന്നെന്ന് മുമ്പ് പിന്നെ പറയുന്നുണ്ട്, അത് വേറെ വിഷയം. എന്തിനാ വന്നെന്ന് പിന്നെ പറഞ്ഞു. സുന്നത്തമ്മത്തിലെ ജിഹേ വെറുതെ അല്ല പണ്ടേ മഹാന്മാർ പറഞ്ഞു നിങ്ങളെ 110 സുന്നി പൊക്കി നോക്കേണ്ടി വരുന്നു, വെറുതെ അല്ല പറഞ്ഞതെന്ന്. ഇവരുടെ പേര് ഹംസ എന്നാണ്, ജിദ്ദയിലാണ്.
ജിദ്ദയിൽ ലോറി ഡ്രൈവർ എന്നല്ല, ഇപ്പൊ ജിദ്ദയിൽ വ്യാജമായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നൊരു, വ്യാജമായിട്ട് ഇക്കാമ പാസ്പോർട്ട് അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന, അതായത് അങ്ങനെ നമുക്കൊരു ഗുണം കിട്ടണം, എന്തെങ്കിലും ഈ കൗമിനെ കൊണ്ടൊരു ഗുണം കിട്ടണമല്ലോ. ഇനി ആരെങ്കിലും ഇക്കാമ പാസ്പോർട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, റീ എൻട്രി അടിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, പിന്നെ അങ്ങനത്തെ എന്തെങ്കിലും തരികിട പരിപാടി വേണമെങ്കിൽ മൂപ്പറായിട്ട് ബന്ധപ്പെട്ടാൽ മതി. മൂപ്പർക്ക് ഒരു കച്ചവടം ആയിക്കോട്ടെ, നമുക്ക് മൂപ്പർക്ക് ഉപദ്രവിക്കണമെന്നില്ല, മൂപ്പർക്ക് ഒരു ഉപകാരം ചെയ്യാം. നമുക്ക് SSFകാരോട് ഒരു ദേഷ്യവും വിദ്വേഷമില്ലല്ലോ. അവരെ പിന്നെ പിന്നെ സഹായിക്കണമെന്നുള്ള ഒറ്റ ലക്ഷ്യം നമുക്കുള്ളൂ. ഫോൺ നമ്പറൊക്കെ തരും, അത് നിങ്ങൾ പേടിക്കണ്ട, എല്ലാവർക്കും തരും. അപ്പൊ അദ്ദേഹത്തെ
അങ്ങനെ ഇന്നലെ വിളിച്ചപ്പോൾ നിങ്ങൾ ഫോൺ എടുത്തില്ല. അപ്പൊ ഇന്ന് വിളിച്ച.
ആയിക്കോട്ടെ.
പിന്നെ എങ്ങനെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ?
ആ അത് നോക്കണ്ട, നമുക്ക് കാര്യമില്ലാത്ത പണിയാ.
ആ നിങ്ങളെ
അതൊക്കെ കാര്യമില്ലാത്ത പണികളാണ് സംസാരിക്കുക. ആ അത് നോക്കണ്ട, നമുക്ക് കാര്യമില്ലാത്ത പണിയാ.
ആ
അതൊക്കെ കാര്യമില്ലാത്ത പണികളാണ് സംസാരിക്കുക.
നിങ്ങളെ എന്നിട്ട് മൂപ്പർ പറഞ്ഞു, അതാ ഒരു ചോന്ന ഷർട്ടിട്ടിരിക്കണല്ലേ അതാണ് മൂപ്പർ എന്നൊക്കെ പറഞ്ഞു. ആ നിങ്ങളിരുന്നത്?
ആ
ആ ഞങ്ങളിങ്ങനെ കണ്ടിരുന്നു നിങ്ങളെ. പിന്നെ ചുവന്ന ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു അടിക്കാനൊക്കെ ലുക്കിൽ ഇങ്ങനെ നിൽക്കുന്ന കണ്ടിരുന്നു.
ആ അത് നോക്കണ്ട, തല്ലാൻ പോയതേനി ആളും പിന്നെ തല്ലാനുള്ള ആളും പിന്നെ രാമ തന്നെ കാണാൻ വേണ്ടി പോയതേ.
ആ
ഇത് നോക്കണ്ട, തല്ലാൻ പോയതേനി ആളും പിന്നെ തല്ലാനുള്ള ആളും പിന്നെ രാമ തന്നെ കാണാൻ വേണ്ടി പോയതേ.
ആ എന്താ സംഭവം അവിടെ നിങ്ങളെ പുളിക്കൽ അങ്ങനെ ഒരു ഇത് എന്താണ് സംഭവം?
നിങ്ങൾ ഇരുത്തൊക്കെ കണ്ടപ്പോ ഒരു തല്ലാൻ പോകുന്നല്ലേ, ആ തല്ലാൻ തന്നെ പോയതാണ്, രാമന്തളിനെ തല്ലാൻ തന്നെ പോയതാണ്. രാമന്തളിനെ കിട്ടുന്ന പക്ഷെ രാമന്തളി ഉണ്ടായിട്ടില്ല. പിന്നെ തല്ലാനുള്ള ആളെ കിട്ടിയിട്ടില്ല എന്ന്. അങ്ങനെയല്ല ഹംസാക്ക, പുറത്ത് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ 500 മീറ്റർ പ്രദേശത്ത് സജ്ജരായിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ തമ്മാടിത്തരം ഗുണ്ടായിസം എങ്ങാനും കാണിച്ചാൽ നിങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി ആംബുലൻസും മയ്യത്തും കട്ടിലുമായിട്ട് തൊട്ടപ്പുറത്തുണ്ടായിരുന്നു. നിങ്ങളെന്താ വിചാരിച്ചത്? നിങ്ങൾ മനസ്സ് കാണുമ്പോൾ ഞമ്മ മാനത്ത് കണ്ടിരുന്നത്. നിങ്ങളെങ്ങാനും സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കളെയോ അതിന്റെ പ്രവർത്തകരുടെയോ ഒരു രോമത്തെ തൊട്ടിരുന്നെങ്കിൽ നിങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി മയ്യത്തും കട്ടിലും ആംബുലൻസും അവിടെ സ്റ്റാർട്ടാക്കി വെച്ചിരുന്നു.
ആ ഞങ്ങളിങ്ങനെ കണ്ടിരുന്നു നിങ്ങളെ. പിന്നെ ചുവന്ന ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു അടിക്കാനൊക്കെ ലുക്കിൽ ഇങ്ങനെ നിൽക്കുന്ന കണ്ടിരുന്നു.
ആ അത് നോക്കണ്ട, തല്ലാൻ പോയതേനി ആളും പിന്നെ തല്ലാനുള്ള ആളും പിന്നെ രാമ തന്നെ കാണാൻ വേണ്ടി പോയത്.
ആ
പോയതേനി ആളും പിന്നെ
ആ ഞങ്ങളിങ്ങനെ കണ്ടിരുന്നു നിങ്ങളെ. പിന്നെ ചുവന്ന ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു അടിക്കാനൊക്കെ ലുക്കിൽ ഇങ്ങനെ നിൽക്കുന്ന കണ്ടിരുന്നു.
ആ അത് നോക്കണ്ട, തല്ലാൻ പോയതേനി ആളും പിന്നെ തല്ലാനുള്ള ആളും പിന്നെ രാമ തന്നെ കാണാൻ വേണ്ടി പോയതേ.